നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
ബാലരാമപുരം പുന്നക്കാട് കാർ കനാലിലേക്ക് മറിഞ്ഞ് അപകടം. ഒരു കുടുംബം സഞ്ചരിച്ചിരുന്ന കാറാണ് 25 അടി താഴ്ചയുള്ള കനാലിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായത്. കാറിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച രാത്രി 9 മണിയോടെയാണ് സംഭവം. കമുകിൻകോട് കാർത്തിക ഭവനിൽ ജയേഷ് ഓടിച്ചിരുന്ന മാരുതി ആൾട്ടോ കാറാണ് അപകടത്തിൽപ്പെട്ടത്. റസൽപുരത്ത് നിന്നും കമുകിൻകോടേക്ക് വരികയായിരുന്ന ഇവർ പുന്നക്കാട് പൂക്കൈതയ്ക്ക് സമീപം വെച്ച് എതിരെ വന്ന മോട്ടോർ സൈക്കിളിന് സൈഡ് കൊടുക്കുന്നതിനിടയിലാണ് റോഡിന്റെ സൈഡ് ഇടിഞ്ഞ് താഴ്ന്നത്. കനാലിന്റെ വശങ്ങളിൽ നിന്ന മരങ്ങളിൽ തട്ടി കാർ താഴേക്ക് വീണതിനാൽ യാത്രക്കാർക്ക് സാരമായ പരിക്കുകൾ പറ്റാതെ രക്ഷപ്പെട്ടതായാണ് വിവരം. കാറിലുണ്ടായിരുന്നവരെ ഉടൻ തന്നെ നാട്ടുകാരുടെ സഹായത്തോടെ ആശുപത്രിയിലേക്ക് എത്തിച്ചു.
മൂന്ന് വണ്ടി വീഴുന്നിട്ടുണ്ട്. ഇത് നാലാമത്തെ വണ്ടിയാണ് ഇവിടെ വീഴുന്നത്. ഇത് രാത്രി 8:45-നാണ് ഇവിടെ സംഭവിച്ചത്. കാരണം ഇത് ചെറിയ റോഡായതുകൊണ്ട് ഒരു വണ്ടി വന്നാൽ ഒരു വണ്ടിക്ക് സൈഡ് കൊടുത്ത് പോകാൻ പറ്റില്ല അവർക്ക്. പിന്നെ ഇവിടുത്തെ ഈ റോഡിൽ അത്ര പരിചയക്കുറവുണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചത്. അവർ റസൽപുറത്ത് നിന്ന് ഇങ്ങനെ വരികയായിരുന്നു. വരുമ്പോഴത്തേക്കാണ് ഒരു ബൈക്ക് വന്നെന്നാണ് പറഞ്ഞത്. ഞാൻ കണ്ടില്ല, അവർ പറഞ്ഞതാണ്. ബൈക്കിന് സൈഡ് കൊടുത്തപ്പോഴത്തേക്ക് അങ്ങ് സ്ലിപ്പായി അങ്ങ് പോയതാണ്.
എത്ര പേരുണ്ടായിരുന്നു?
അവർ മൂന്ന് പേരുണ്ടായിരുന്നു. ഹസ്ബൻഡും വൈഫും ഒരു കുഞ്ഞും. 5 വയസ്സ്, അവർ 5 വയസ്സ് പ്രായം വരുമെന്ന് തോന്നുന്നു കുഞ്ഞ്.
നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം.
ഓ, നാട്ടുകാരാണ്. ഇവിടെയുള്ള നാട്ടുകാർ എല്ലാവരും വന്നിട്ടാണ് രക്ഷപ്പെടുത്തി വിട്ടത്. ആ ബാക്കിലത്തെ ഗ്ലാസ് പൊട്ടിച്ച് അങ്ങനെ ഡോർ തുറന്നാൽ പുറത്തിറക്കാൻ പറ്റില്ല, സൈഡ് ഡോറും തുറക്കാൻ പറ്റില്ല. അല്ലെ, അവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ അത്?
ഒന്നീ ചാനലിൽ പൈപ്പ് ഇട്ട് മൂടണം, അല്ലെങ്കിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ ഈ ചെറിയ വണ്ടി കണക്കാക്കി ഇവിടുന്ന് ഒരു നമ്മൾ ഈ വേലിക്കാട് പോലില്ലേ, അങ്ങനെ ചെയ്യണം.
അല്ല, അത്
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടും വരില്ല. ഇത് ഏതാണ്ട് 15 വർഷം കൊണ്ട് മുരുകൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന വാർഡാണ് കളത്തുള്ള വാർഡ്.
അല്ല, ഇത് എത്ര ഇതിനു മുമ്പ് എത്ര വണ്ടി വീണിട്ടുണ്ട്?
ഇഷ്ടം നാല് നാലഞ്ച് അഞ്ച് വണ്ടി വീണിട്ടുണ്ട്.
ഇല്ല, മൂന്ന് കാറ്, ഒരു ഓട്ടോ, ഇത് നാലാമത്തെ, അഞ്ചാമത്തെ വണ്ടി.
ഒരു ആട്ടയും ഇത് അഞ്ചാമത്താണ് അഞ്ചാമത്തെ വണ്ടിയാണ് ഇത് വീണത്. ഇത് സ്ഥിരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് നമുക്കൊന്നും പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. സ്ഥിരം ഒരാളെ തന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു, മുരുകനാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിലും ഇത് ഒന്ന് നോക്കേണ്ടതാണ്.